ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി വിശേഷങ്ങളൊക്കെയാണ്. അപ്പം എന്താണേലും ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ എങ്ങനെയൊക്കെയാണ് ഒരുങ്ങുന്നത് എന്നൊക്കെ നിങ്ങളെ ഞാൻ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ പാവങ്ങളായ സബ്സ്ക്രൈബേഴ്സിനെ, എൻ്റെ നല്ല കൂട്ടുകാരായ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ എത്രത്തോളമൊക്കെയാണ് എൻ്റെ മോന്തയ്ക്കൊക്കെ കാണിക്കുന്നതെന്നുള്ളത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. പിന്നെ എല്ലാവരും ഒരുങ്ങുന്നതും എല്ലാമൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളൊരു സ്ഥലം വരെ പോവാണ്. ഇതുണ്ട്, ഇതും പിടിച്ചോണ്ടാണ് ഞാനിങ്ങനെ ഇതിവിടെ വെച്ച് ഇത് വെക്കാൻ പറ്റുന്നില്ല. നമ്മുടെ താറാവ് ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാം കാണണം കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം എന്താണേലും നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ കൂടുതലും ഞാൻ എങ്ങനെയാണ് പോകാൻ നേരം ഒരുങ്ങുന്നതെന്നുള്ളതാണ്. മുടി സംരക്ഷണം എല്ലാം ഉണ്ട് കേട്ടോ. പോകുന്നതിന് മുമ്പുള്ള മുടി സംരക്ഷണമോ എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴുള്ള മുടി സംരക്ഷണമോ എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കണ്ടു നോക്കാം, വീഡിയോ കണ്ടു നോക്കാം. അപ്പോഴേ നമ്മൾ ഇന്ന് അവരുടെ ആലപ്പുഴ വരെ പോകുന്നുണ്ടേ, മൂത്തേച്ചിയുടെ വീട്ടിൽ. അപ്പം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് എൻ്റെ മുടിയെ സംരക്ഷിക്കുന്നത് ഞാൻ ഇങ്ങനെ കേട്ടോ, ഇതാ ഇങ്ങനെ ഒന്ന് വെക്കും. എന്നിട്ട് നമ്മൾ മുടി ഇങ്ങനെ എടുത്തിട്ട് മുടി നമ്മൾ ശരിക്കും പറഞ്ഞുണ്ടല്ലോ, മുടി എങ്ങനെ ഇതാക്കണ്ടേന്നറിയാവോ? ചിലവരിത് മുടി എടുത്തിട്ട് ഇത് ഇങ്ങനെ കാണിക്കും, ഇത് ഇങ്ങനെ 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 ഇങ്ങനെ. അങ്ങനെ ചെയ്യല്ലേ. അങ്ങനെ ചെയ്യാതെ ഇങ്ങനെ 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 ഒപ്പി വേണം എടുക്കാൻ കേട്ടോ. മുടിയുടെ അറ്റത്തെ വെള്ളമൊക്കെ കളയണമെങ്കിൽ അങ്ങനെ കളയാവുള്ളൂ. അതല്ല, മുടിയുടെ അറ്റം വെച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ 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 കാണിക്കാം. ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത നടപടി ഇതുകൊണ്ട് പുറത്ത് കൊണ്ടിടുക എന്നുള്ളതാണ്. പക്ഷെങ്കിൽ ഇപ്പം പുറം വരെ പോകുമ്പോൾ നമുക്ക് സമയം പോകും. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം ഇവിടെ വെച്ചിട്ട് നിങ്ങളുമായിട്ട് സംസാരം കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ട് വിട്ടോളാം കേട്ടോ. ഇനി നമ്മൾ ചെട ഇവിടെ നിന്നല്ല കളയുന്നത്, പുറത്ത് നിന്നാണ് കളയുന്നത്. അപ്പം ഇനി ഈ കോലും പിടിച്ച് അപ്പുറത്ത് പോണ്ടി കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ നിങ്ങളെ കാണിക്കുവാണ്. എനിക്കധികം ചെടയൊന്നുമില്ല. എന്നാന്നറിയാമോ, രാത്രി നമ്മൾ കിടക്കുമ്പോഴേ മുടിയെല്ലാം കെട്ടിവെച്ചല്ലേ കിടക്കുന്നത്. മുടി ഒരെണ്ണം പോലും പൊഴിയുന്നുമില്ല. തൽക്കാലം ഇവിടെ നിന്ന് ചെട കളഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ അങ്ങ് ചെട പതുക്കെ ഇവിടെ നിന്ന് കളയാം. പക്ഷെ നമ്മുടെ ചെടയില്ല. ചെടയില്ലാത്തതുകൊണ്ട് കേട്ടാ ഇങ്ങനെ നീണ്ട് കിടപ്പുണ്ട് എൻ്റെ മുടി. വെള്ളം നനവ്, അതുകൊണ്ടാണ് ഇത്ര ഇതായിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഇടയ്ക്കൂന്നൊക്കെ വളരാനുണ്ടേ. എന്നിട്ട് ഈ ചെട കളയുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഇങ്ങനെ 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 ഒരു മസാജും കൂടെ കൊടുക്കുക കേട്ടോ. പതുക്കെ കുളിയെല്ലാം കഴിഞ്ഞിരിക്കുമ്പം തലൊക്കെ ഉണ്ട്, നനവൊക്കെ ഉണ്ടല്ലോ സ്കാൽപ്പേല്. അപ്പൊ പതുക്കെ ഇങ്ങനെ ഒരു മസാജൊക്കെ കൊടുത്ത്, എൻ്റെ പരിപാടി ഇതൊക്കെയാട്ടോ. മസാജെല്ലാം കൊടുത്ത് നമ്മൾ ചെടയെല്ലാം കളഞ്ഞതിന് ശേഷം ഇച്ചിരി നേരം ഉണങ്ങാനിങ്ങനെ ഇടുക. പിന്നെ ഒരു കാര്യം, ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ മുടി ഉണങ്ങിയോ ഇല്ലയോ എന്നൊന്നും ഞാൻ നോക്കാതെ ഇങ്ങനെ വെച്ച് ക്ലിപ്പിട്ട് കെട്ടിപ്പൊക്കി വട്ടത്തിൽ ചുറ്റി ഞാൻ വെക്കാറുണ്ട്. കാരണം എവിടെയെങ്കിലും പോകുമ്പോൾ മുടി പറക്കാതിരിക്കുക. പിന്നെ നമ്മുടെ വണ്ടിയിലൊക്കെയാണ് പോകുന്നതെങ്കിൽ പ്രശ്നമില്ലല്ലോ. നമ്മൾ AC ഇട്ട് പോകുമ്പോൾ നമ്മൾ ഓണ ഇതാക്കുന്നില്ലല്ലോ, തുറക്കുന്നില്ലല്ലോ നമ്മുടെ ഡോർ വിൻഡോ. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അതല്ല ബസ്സിലും അല്ലാതെ നടന്നും നമ്മുടെ ടൂ വീലറിലും ഒക്കെ പോകുമ്പോൾ വട്ടത്തിൽ കെട്ടിയിട്ട് ക്ലിപ്പ് ഞാൻ ഇവിടെ ഇട്ടുകൊണ്ടാണ്. നിങ്ങൾ എന്നെ കണ്ടിട്ടില്ലേ, മുടി ഞാൻ അങ്ങനെ അഴിച്ചിട്ടിട്ട് പോവാറില്ലല്ലോ. ഇന്നിപ്പം വെറുതെ ക്ലിപ്പിടത്തേ ഉള്ളൂ. കാരണം നമ്മുടെ കാറിനല്ലേ പോകുന്നത്, ഞങ്ങളെല്ലാവരും കൊണ്ട് പോവാൻ. അന്നേരം ഇതാ ചടയെല്ലാം കളഞ്ഞു. ഇനി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്കലം ഒന്ന് ഉണങ്ങിയിട്ട് ഉടനെ പോകേണ്ടതാണെ പതുക്കെ ഒന്ന് ചീപ്പിട്ട് ചീകും കേട്ടോ, കാണിച്ചു തരാം. പിന്നെ ഞാൻ എന്താ ഇപ്പോഴെങ്ങും ചീകത്തില്ലേ, നമ്മുടെ മുഖത്ത് എൻ്റെ ഒരുക്കം കഴിഞ്ഞുള്ളൂ കേട്ടോ. ഒരുക്കം എന്ന് പറഞ്ഞാൽ ഇതിനും വേണ്ടി ഒരുക്കമൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ. ദാ ഇതാണ് ഞാനിടുന്ന sun cream, sun protection cream, റൈബാറിങ്ങോസ് 50. ഇതാണ് എൻ്റെ കേട്ടോ സൺ പ്രൊട്ടക്ഷൻ ക്രീം. ഇതാണ് സൂപ്പറാണ്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഡോക്ടർ തന്ന, എനിക്കും ചേച്ചിയും എല്ലാം ഇതായിരുന്നു കേട്ടോ. അതൊരു ശകലം പറഞ്ഞിട്ടുണ്ട്, ഒരു ശകലം നല്ല സ്റ്റൈലിൽ പറഞ്ഞു പറഞ്ഞാൽ ചീറ്റിയപ്പോൾ അങ്ങ് പോയി. സാരമില്ല, നമ്മുടെ കയ്യിലൊക്കെ തേക്കാമല്ലോ, കുഴപ്പമില്ല. ദേ ഒരു ഡോട്ട് ഇത്ര ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾ വിചാരിക്കും എന്താന്നാ വലിയ സ്റ്റൈലൊക്കെ കണ്ടാച്ചാലും മതി. നിങ്ങൾ അങ്ങനെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ, അങ്ങനെ വിചാരിക്കില്ല കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനൊന്നും വിചാരിക്കത്തില്ലെന്ന്. ഇവിടെ ഒരു ഫാനിൻ്റെ ഒച്ച കേൾക്കുന്നില്ലേ, കൂളറിൻ്റെ ഒച്ചയാണ്. നമ്മുടെ ഇളയാളെ എഴുന്നേറ്റിട്ടില്ല. ഞാൻ കുറച്ച് ഇച്ചിരിടായിട്ടേ വിളിക്കത്തുള്ളൂ, സമയമൊന്നും ആയിട്ടില്ല. ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് എന്നും പറഞ്ഞ് ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പം ആ ഒരു അധികം വന്ന ക്രീമിനെ കയ്യിലും തേക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് ബ്യൂട്ടീഷ്യൻ്റെ ഇതൊക്കെ അറിയാവുന്നവരാണെങ്കിൽ ചേച്ചി അത് അങ്ങനല്ല ചെയ്യുന്നത് ഇങ്ങനെയാന്നൊക്കെ മനസ്സിലാക്കും. പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഇത് നമുക്ക് സന്തോഷമുള്ളൂ. തേക്കുമ്പോൾ നമ്മൾ അങ്ങനെ അങ്ങോട്ട് തേക്കുക. ഇത് തേച്ചേ, ഇത് തേച്ചിട്ടൊരു അത് പെട്ടെന്ന് വലിയുന്ന ഒരു ഇതാ കേട്ടോ. ഒരു 5 മിനിറ്റ് അതിൻ്റെ ഇതൊക്കെ പോകുന്നിടം വരെ നിൽക്കുക നിൽക്കുക, ഇന്നൊന്നും നിൽക്കുന്നില്ല. അതിനുശേഷം എൻ്റെ ക്രീം ഞാനിതാണ് തേക്കുന്നത്, ലാക്മേടെ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ, തീരാറ ഇതാ തീർന്നു. അറ്റത്തു നിന്നൊക്കെ ഇച്ചിരി എടുക്കാം, ഇങ്ങനെ വലിയ പിള്ളേരെ അത് ഇച്ചിരി മതി കേട്ടോ.
അത് ഇതിൻ്റെ മേളിൽ നമുക്കിടാം. ഇവിടെ എവിടെയെങ്കിലും പോകുന്നതുകൊണ്ട് മാത്രമല്ല ഇത്, എന്നും ഇങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ ചൂടൊക്കെ നമ്മുടെ അകത്തെ ലൈറ്റിൻ്റെ ചൂട് ഇതിൻ്റെയൊക്കെ ചൂട് നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് നമ്മളെപ്പോഴും പ്രൊട്ടക്ഷൻ ക്രീം ഇട്ട് കൊണ്ട് ആണുങ്ങളൊന്നും ഒന്നും നോക്കത്തില്ലല്ലോ. ചേട്ടനും ഇപ്പം പിടിച്ച് ഞാൻ ഇടിക്കുന്നുണ്ട്. അവരിന്നിട്ടാ നാളെ ഇടത്തില്ല, അങ്ങനത്തെ. പിന്നെ കഴുത്തേലും കൂടെ തേക്കണം കേട്ടോ സൺ പ്രൊട്ടക്ഷനും, എന്നെങ്കിലേ പ്രയോജനമുള്ളൂ കണ്ടോ. എന്നിട്ട് നമ്മൾ സാധാ ആൾക്കാർ, ഞാൻ ഉപയോഗിക്കുന്നത് യാഡ്ലിയുടെ പൗഡർ കേട്ടോ. അതിൻ്റെ പുറത്ത് ഇച്ചിരി, ഒത്തിരി ഇടത്തില്ല, ഒരു ശകലം യാഡ്ലി പൗഡർ ഇടും. ഇന്നൊരാൾ ഭയങ്കര പുതിയാക്കിയിട്ടാണ് വരുന്നത് കേട്ടോ. അതാ ഇവിടെ റെഡിയാവുന്നേ ഉള്ളൂ, കാണിക്കാൻ കൊള്ളത്തില്ല. അപ്പം മുമ്പിലോട്ട് വരണ്ട, എന്നാ നിങ്ങൾ ഞെട്ടിപ്പോവും. അതുകൊണ്ട് ഒരുങ്ങിയിട്ട് കാണിച്ചു തരും കേട്ടോ. ചന്തുവനെ എഴുന്നേക്കാം. ചന്തു നോക്കോ. കണ്ടോ, ഇതെന്നാന്ന് പിള്ളേർ, ഇത് കണ്ടോ, ഇത് ഇവിടെ ഒരുപാട്. അത് നമ്മുടെ പൊട്ടു തുറന്ന അലർജി കേട്ടോ. അതിന് മരുന്നിടുന്നുണ്ട് കേട്ടോ. അതെടുത്തോണ്ടോട്ടെ, അതും കൂടി ഇവിടെ ഇട്ടിട്ട് വേണം അതിൻ്റെ മേളിൽ പൊട്ട് വെക്കാൻ. ഒരു മിനിറ്റ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ക്രീം. ഞാൻ ഇത് ക്രീം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ചൊറിച്ചിൻ്റെ കേട്ടോ, ഈ അലർജിയുടെയൊക്കെ ക്രീം ഇതാണ്. അന്നേരം ഇതിനെ നമുക്ക് ഞാൻ എന്നാന്നറിയാവോ, ഈ പൊട്ടിൻ്റെ ഇവിടെ ഇങ്ങോട്ട് പൊട്ടിൻ്റെ അവിടെ ഇങ്ങനെ ശകലം ഒന്ന് തേച്ച് കൊടുക്കും. കാരണം പൊട്ട് വെക്കുമ്പം വെക്കുമ്പം ചൊറിച്ചില്ല. ഏത് പൊട്ട് വെച്ചാലും ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുക ആ പൊട്ടങ്ങ് മാറ്റരുത്, പക്ഷെ ഏത് പൊട്ട് വെച്ചാലും ഉണ്ട്. കൈ കഴുകണം. ഇങ്ങനത്തെ ക്രീമൊന്നും എടുത്തിട്ട് കൈ അവിടെ എവിടെയും തേക്കല്ലേ കേട്ടോ. എൻ്റെ പൊട്ട് ഇതാ ഇതാട്ടോ. ഇത് കാണത്തില്ല പിള്ളേര്. ശരിയായില്ലേ? എന്നാ എഴുന്നേക്കടാ. കേട്ടാ, ഇത്രയുള്ളു നമ്മുടെ ഒരുക്കം. ഇനി നമ്മുടെ തല ഉണങ്ങിയാലും ഉണങ്ങിയില്ലേലും നമ്മൾ ചീകുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഇത് ഉണങ്ങിയാലും ഉണങ്ങിയില്ലേലും ചീകും. അപ്പം ചീകട്ടെ കേട്ടോ.
ചീകുന്നു. കാരണം എവിടെയെങ്കിലും പോകുമ്പോഴത്തേ നമ്മൾ ഉണങ്ങിയോ ഉണങ്ങിയോ നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ പതുക്കെ ചീകും. പക്ഷെ ചീകുന്നതിനൊരു ലിമിറ്റുണ്ട്. സോഫ്റ്റായിട്ടേ ചീകാവുള്ളൂ. ഇതുപോലത്തെ ഇതേ ചീപ്പ് എല്ലാവരും മേടിച്ച് വെക്കണം കേട്ടോ. ഓക്കെ, ഇനി ഇച്ചിരിയുടെ ഇവരെല്ലാം റെഡി ആവണ്ടേ, അപ്പോഴത്തേക്കും എൻ്റെ മുടി കുറച്ചുകൂടി ഇതാവും. അന്നേരം നമുക്ക് കെട്ടി വെച്ചാൽ ഇത്രയുള്ളതേ. ഇതൊക്കെയാണ്. ഇനി നമ്മൾ ഒരുങ്ങിയിട്ട് കാണാം.
ചേട്ടൻ എഴുന്നേറ്റ് വരുന്ന
ഒരാൾ ഒരുങ്ങുന്ന കാണിച്ചു തരാവേ.
തന്നെയാണോ?
കണ്ടോ, ഒരുങ്ങും കേട്ടോ, ഒരുങ്ങുന്ന കണ്ടോ. അപ്പം നമ്മളെ അമ്മ ദേ റെഡിയായി വരുന്ന കേട്ടോ. ഇതുണ്ടോ, ഇങ്ങോട്ട് ഇച്ചിരി അകന്ന് നിന്നോ, ഇങ്ങനെ മുമ്പിലോട്ട്.
ഹായ്,
ആ കണ്ടോ,
മൂത്ത മോട്ടൊക്കെ പോവുക കേട്ടോ.
ആ അതിൻ്റെ ഗമയാ
അതിൻ്റെ ഒരുക്കമായത്.
ഉണ്ടോ, ഭയങ്കര ചെത്ത.
ആ, അതിൻ്റെ ഒരുക്കമായിരുന്നു. പോയച്ച് വരട്ടെ.
റെഡിയായി നിൽക്കുക കേട്ടോ. ആള് ആ എഴുന്നേറ്റു. അവൻ തന്നെ ദാ ഷീറ്റെല്ലാം മടക്കി എല്ലാം ഇട്ടേച്ചാണ് കുളിക്കാൻ പോയി. അപ്പം നമ്മുടെ മുടി ഉണങ്ങിയില്ല. ഉണങ്ങാൻ വേണ്ടിയിട്ടൊരു സാധനം ഉണ്ട് ഇവിടെ, സ്ട്രൈറ്റർ. പക്ഷേ ഞാൻ അല്ല, ഇത് എന്താ നമ്മുടെ ഡ്രയർ. പക്ഷെ ഞാനതൊന്നും ഉപയോഗിക്കത്തില്ല കേട്ടോ. കാരണം നമുക്കതൊന്നും ഉപയോഗിക്കാൻ കൊള്ളത്തില്ല, ചൂടാ തലക്കടിക്കുന്നത്. പിന്നെ അത്യാവശ്യ സന്ദർഭം, ഇതൊന്നും വലിയ കാര്യമല്ലല്ലോ. വല്ല കല്യാണം ഒക്കെ ആണെങ്കിൽ പെട്ടെന്നൊക്കെ നമുക്കൊന്ന് ഉണക്കാമല്ലോ.
ഞാൻ എളുപ്പമാണ്.
ഇനിയിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ കാറേ പോകുന്നതുകൊണ്ട് ചുമ്മാ ജസ്റ്റ് ഒന്നും കൂടി കെട്ടി വെക്കുന്നേ ഉള്ളൂ കേട്ടോ.
നല്ലോണം ഇന്ന് കാര്യം എഴുന്നേറ്റു. ഇന്ന് കാര്യം എഴുന്നേറ്റു.
കെട്ടി വെച്ച് ക്ലിപ്പ് ഇടുന്ന മാത്രമേ ഉള്ളൂ. അത്രേ ഉള്ളൂ എൻ്റെ ഒരുക്കം കേട്ടോ. അല്ലേ പൊന്നെ, നമ്മുടെ കൊച്ച് നേരത്തെ എഴുന്നേറ്റ് ഇതൊക്കെ മെത്തേക്കെ വിട്ടിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുന്നില്ലായിരുന്നോ? ഇതാ ഇതാണ് കുത്തുന്ന ക്ലിപ്പ് കേട്ടോ. ക്ലിപ്പ് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും നല്ലതാണോ?
ആ.
കൊച്ചു പറഞ്ഞ നല്ലതാണ് കേട്ടോ. ഇതാ ക്ലിപ്പ്. ഇതൊന്നിച്ചെങ്കിൽ ഇത് കയറത്തില്ല, പക്ഷെ എന്നാലും എങ്ങനെയും ഞാൻ അങ്ങനെ റെഡിയാക്കും. കാരണം നല്ലൊരു ക്ലിപ്പാണേ.
എന്നാ നീ ചേട്ടനെ വീട്ടിൽ ശനിയായി അല്ലേ?
പിന്നല്ല. ശരിയാണോ മോനെ?
തിരിഞ്ഞു പോയല്ലോ.
എങ്ങനെ
ഏ
തിരിച്ചല്ലേ വെക്കണ്ടേ മേളോട്ട്?
ആ
ആ, തിരിഞ്ഞു.
ആ
എങ്ങനെ
തിരിച്ചു പോയി.
ഇച്ചിരി കൂടെ.
ഇങ്ങനെ
ആ.
ആ, അങ്ങനെയാ കണ്ടേ.
വാർപ്പിക്കാം. അമ്മുമ്മ വെറുതെ നിന്ന് പറയാം കേട്ടോ, ഒരു വാഴയ്ക്ക് അറിയത്തില്ല.
ആ, ഇപ്പൊ ഒത്തു.
ഇപ്പൊ ശരിയാണ്.
ആ, ഇപ്പൊ ശരിയായി.
അപ്പൊ ദേ ഇതാണ് എൻ്റെ ഫൈനൽ. കണ്ടോ, ഇവിടെ ഒരു സാധനമൊക്കെ തൂങ്ങിക്കിടക്കുന്നതൊക്കെ ഉണ്ട്. മനെ നോക്കിക്കടാ, അമ്മയുടെ പൊന്ന്, അമ്മയുടെ ഇളയ പൊന്നാണ് എല്ലാം പറഞ്ഞൊക്കെ തരുന്നത് കേട്ടോ.
തരുന്നു. ആ, നല്ല.
ഓടുന്നു പൊന്നു മോൻ. പെൺപിള്ളേരില്ലെങ്കിൽ പിന്നെ നമ്മുടെ ആൺപിള്ളേർ വേണ്ടേ നമുക്ക് റെഡിയാ എല്ലാം ഇതാക്കി തരാം അല്ലേ? പൊന്നെല്ലാം നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പൊ ചീത്തയാണെങ്കിൽ പറയും, അത് ചീത്തയാമേ, അത് വേണ്ട എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മൂത്തയാളും അങ്ങനെ തന്നെ കേട്ടോ. അപ്പം മുടി എന്നിട്ട് ഇതുണ്ട്, ഇപ്പൊ ഉണങ്ങിയ പോലെ ആയില്ലേ? ഇതാ മുടി ഉണങ്ങിയ പോലെ. അങ്ങനെ അങ്ങിട്ട് പോയാ മതിയെന്ന്, ഇത്രയൊക്കെ മതി. നമ്മൾ പിന്നെ ലിപ്സ്റ്റിക് ഒന്നും ഇടത്തില്ല കേട്ടോ, എനിക്കത് ഇഷ്ടമില്ല. ഇനി എപ്പോഴേലും ഇഷ്ടം തോന്നുമ്പോൾ ഞാൻ ഇടാം കേട്ടോ, അത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ചേട്ടൻ കുളിച്ചിട്ട് വരുന്നേ ഉള്ളൂ. അമ്മ റെഡിയായി, മൂത്ത മോന്തെ കുളിച്ച് കഴിയാറായി. മനിങ്ങ വന്നേടി, എന്നാ സുന്ദരനല്ല എൻ്റെ പൊന്ന്.
ഇല്ല ഇല്ല.
അല്ലേ? അയ്യോ, വേണ്ട പൊടി.
എന്നാന്നറിയോ, ശരിയായിട്ട് ഒരുങ്ങിയിട്ടില്ല, അതാ വരാത്ത കേട്ടോ. എൻ്റെ പൊന്നേ, അത് പിന്നെ ഒരു പൗഡർ പോലും ഇടത്തില്ല, ഒറ്റ പൗഡർ. ഏറ്റവും നല്ല അത് തന്നെ അല്ലേ, പൗഡറൊന്നും ഇടത്തില്ല. അപ്പൊ ഇതാണ്.
ആ മാല എടുത്ത് വെളിയിലിട്.
ഓ, അമ്മ പറയും മാല എടുത്ത് വെളിയിലിട, ആരെ കാണിക്കാനല്ലേ. ഓ ശരി, അങ്ങനെ ഇരിക്കട്ടെ. ഇത് നമ്മുടെ മാലയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഓർത്താട്ടോ. ഇത് നമ്മുടെ കുമാരനെല്ലൂർ അമ്മയുടെ അവിടെ എഴുതിയ തകിടാട്ടോ, വേറെ ഒന്നിനും അല്ല കേട്ടോ. കണ്ണ് കിട്ടാതിരിക്കാനോ അങ്ങനെയുള്ള ഇതൊന്നും അല്ല കേട്ടോ. അതെന്നാ മോനെ ഒച്ചയാകുന്നത്? ഓ, എന്തൊക്കെയോ അവിടെ കാണിക്കുന്നത്. അപ്പം ഇത് ദേഹരക്ഷ എന്നും പറഞ്ഞ് എഴുതിയിട്ടാ കേട്ടോ, അല്ലാണ്ട് ഒന്നുമല്ല. നമ്മൾ വണ്ടിയിലൊക്കെ പോകുന്നതല്ലേ, ടൂ വീലറിലൊക്കെ. ഇത് നമ്മുടെ താലി, ഇത് നമ്മുടെ ചേട്ടൻ കെട്ടിയ താലി. അന്ന് ഇതിപ്പം അന്നത്തെ ആ ഒറ്റ താലി തന്നെ ഇത് കേട്ടോ. ചിലവർക്കൊക്കെ ഇങ്ങനെ തേഞ്ഞു പോയി രണ്ടാമത് കാണാതെ പോയെന്നൊക്കെ. ഇത് നമ്മുടെ ഒറ്റ ഒരെണ്ണം അത് തന്നെയാ കേട്ടോ. ഇന്നിപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ള സമയം കിട്ടിയുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഓരോരുത്തർ ഒരുങ്ങിയിട്ടൊക്കെ നമുക്ക് കാണാം. നമ്മുടെ ഇളയാള് റെഡിയായി കേട്ടോ.
ഹലോ.
ആ, അല്ല എന്തെങ്കിലും ഒരു വാക്കുകൾ പറയൂ മകനെ.
പോയിട്ട് വരാം.
പോയിട്ട് വരാം. അപ്പം നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം അല്ലേ. അവൻ നിക്കിയെ വിളിക്കുകയാണ്. അവർക്ക് ചോറൊക്കെ കൊടുക്കാൻ ആളുണ്ട് കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. എന്തോ വരുവാ. ആളിതാ റെഡിയാവുന്നു. റെഡിയായി, ആദ്യം തന്നെ റെഡിയായി കേട്ടോ. എന്നാ മോനെ?
അല്ല, അച്ഛൻ പറഞ്ഞു.
ഞാൻ ഏറ്റവും ആദ്യം റെഡിയായത്.
ഞാൻ എടുത്തോളാം അച്ഛാ, കുഴപ്പമില്ല.
ആ ഏറ്റവും ആദ്യം റെഡിയായിരിക്കുകയാണ്. വേറെ പണിയൊന്നും ഇല്ലല്ലോ.
ആ.
ഞങ്ങൾക്ക് പല പല കാര്യങ്ങൾ നോക്കിക്കൊണ്ട് വേണം ചെയ്യാൻ. ഇതാ ഇവിടെ ഒരാളിരുന്ന് ഗെയിം കളിയാണ് രാവിലെ റെഡിയായിട്ട്. അപ്പം നമ്മൾ പറഞ്ഞതിൽ നേരത്തെ നമ്മളെല്ലാവരും റെഡിയായി കേട്ടോ. അപ്പം ചേട്ടനും അങ്ങനെ മിടുക്കനായി സുന്ദരക്കുട്ടനായി ഇതാ വരുന്നു. വലിയ ഗമയാണ്. ഊ, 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 ഊ. ആ അങ്ങനെ
എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടാ പോകുന്നത്?
നമ്മുടെ മൂത്ത ചേച്ചിയുടെ വീട്ടിലോട്ട്.
ആ, ഓക്കെ.
ആ എന്നോട് ചോദിക്കുന്നുണ്ടോ എങ്ങോട്ടാ പോകുന്നത്? ചേട്ടൻ ആദ്യം അറിയുന്ന കാര്യങ്ങളാ അല്ലേ ഏട്ടാ? ഉണ്ടോ? ഇതാണല്ലോ അല്ലേ? അപ്പൊ ഞങ്ങൾ റെഡിയായി. ആ, അപ്പൊ മോനും ഇറങ്ങി, എല്ലാവരും റെഡിയായി. അമ്മ ഈ സൈഡ് ഇരുന്നോളാം കേട്ടോ, ഈ സൈഡ് കയറിയിരുന്നു. നമ്മുടെ അമ്മ ഭയങ്കര ഗമയാണ്. കിയാ വണ്ടിയിലൊക്കെ ആരോഗ്യമൊന്നുമില്ല അതൊന്നും തുറക്കാനുള്ള. അയ്യോ, എത്ര വണ്ടി മാറി കയറിയിട്ടുള്ള ആളാണെന്നറിയാമോ? എന്നിട്ടും ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പൊ ഇതാണ് എൻ്റെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴുള്ള ഫൈനൽ ലുക്ക് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത വിശേഷങ്ങൾ നാളെ തന്നെ കാണാം. ടാറ്റാ.